ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിശക്തമായ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് ഇറാനും ഇസ്രായേലും പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ അതിശക്തിയേറിയ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ ഇറാന്റെ നിരവധി കമാൻഡർമാരെയാണ് ഇസ്രായേൽ വധിച്ചത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടവും ഇറാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയുമായി മാറിയിരിക്കുകയാണ്. ഇതിനു പുറമെ ഇന്ന് ഇറാന്റെ മറ്റൊരു മുതിർന്ന കമാൻഡറെ കൂടി തങ്ങൾ വധിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ടെഹ്റാനിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയ ആക്രമണത്തിലാണ് ഇറാന്റെ മുതിർന്ന മറ്റൊരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ നടത്തിയ മിന്നലാക്രമണത്തിൽ ഇറാൻ എമർജൻസി കമാൻഡിന്റെ കമാൻഡറായ അലി റാഷിദ് കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായി ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖമേനിയാണ് മേജർ ജനറൽ അലി ഷംദാനിയെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ എമർജൻസി കമാൻഡറായി നിയമിച്ചത്. ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ തന്നെ മേജർ ജനറൽ അലി ഷദ്മാനി കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇറാനെ സംബന്ധിച്ച് അതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളിലാണ് ഇസ്രായേൽ ഇറാന്റെ ഈ മുതിർന്ന സൈനിക ജനറൽമാരെയെല്ലാം വധിക്കുന്നത്. ഇറാന്റെ കൈവശമാണ് എങ്കിൽ ശക്തിയേറിയ യുദ്ധവിമാനങ്ങളൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധവിമാനങ്ങൾക്ക് പകരമായി മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ പ്രത്യാക്രമണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ യുദ്ധവിമാനങ്ങൾക്ക് പകരമായി മിസൈലുകളെ പരിഗണിക്കാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ തിരിച്ചടികളാണ് ഇറാൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ഇറാന്റെ എമർജൻസി കമാൻഡിന്റെ തലവനായ കമാൻഡറായ അലി ഷഹദാനിയെയാണ് ഇന്നലെ രാത്രി നടത്തിയ ബോംബാക്രമണത്തിൽ തങ്ങൾ വധിച്ചത് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇന്നലെ രാത്രി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇന്ന് പുലർച്ചെ ഇറാൻ വീണ്ടും ടെല്ലവീവിലേക്കും അതുപോലെ മധ്യ ഇസ്രായേലിലേക്കും അതിശക്തമായ മിസൈൽ ആക്രമണമാണ് നടത്തിയത്. ഇറാന്റെ മിസൈൽ വീണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു ഓഫീസ് തകർന്നിട്ടുമുണ്ട്. ഈ ഓഫീസിൽ മൊസാദിന്റെ ഒരു ഗോഡൌണായി പ്രവർത്തിക്കുകയായിരുന്നു, മൊസാദിന്റെ ലോജിസ്റ്റിക്കൽ വിഭാഗത്തിന്റെ ഒരു ഹെഡ് ഓഫീസായി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ മിസൈൽ മൊസാദിന്റെ ഓഫീസിൽ വീണ് നിരവധി മൊസാദിന്റെ ഏജന്റുമാർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. യുദ്ധം കനത്തതോടുകൂടി ഇസ്രായേലിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാധ്യമ സെൻസർഷിപ്പാണ് ഇസ്രായേൽ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ദോഷകരമാകുന്ന, ഇസ്രായേലിന് പ്രതികൂലമായി ബാധിക്കുന്ന യാതൊരു തരത്തിലുള്ള വാർത്തകളും ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എന്തായാലും ഇറാന്റെ മിസൈൽ മൊസാദിന്റെ ഓഫീസിൽ പതിച്ചു എന്നത് യാഥാർത്ഥ്യമാണ് എന്നാണ് ഇസ്രായേലിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ പുറത്തു വരുമോ എന്ന കാര്യവും വ്യക്തമല്ല.
കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ ഇറാന്റെ മിസൈൽ വീണ ഇസ്രായേലിന്റെ ഹൈഫ പവർ പ്ലാന്റ് ഇപ്പോൾ പൂർണ്ണമായും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇറാന്റെ രണ്ട് മിസൈലുകളാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പവർ പ്ലാന്റുകളിലൊന്നായ ഹൈഫ പവർ പ്ലാന്റിൽ പതിച്ചത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇവിടെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ടായ ഉടനെ തന്നെ ഇസ്രായേൽ പ്രതികരിച്ചത് ഹൈഫ പവർ പ്ലാന്റിന് കാര്യമായ കേടുപാടുകളൊന്നും ഇല്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഹൈഫ പവർ പ്ലാന്റിന്റെ ജനറേറ്ററുകളെല്ലാം ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പൂർണ്ണമായി തകർന്നിരിക്കുന്നു എന്നാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൈഫ പവർ പ്ലാന്റ് അടച്ചുപൂട്ടുക എന്നത് കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ഏകദേശം ഒരു പത്ത് ദിവസത്തെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഹൈഫ പവർ പ്ലാന്റ് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തെ ഭയന്ന് ലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് ഭൂഗർഭ ബങ്കറുകളിൽ അഭയം തേടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പവർ പ്ലാന്റുകളിലൊന്നായ ഹൈഫ പവർ പ്ലാന്റ് അടച്ചുപൂട്ടിയത് ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. വൈദ്യുതിയില്ലാതെ ഈ ഭൂഗർഭ ബങ്കറുകളിൽ കഴിച്ചുകൂട്ടുക എന്നത് നരകതുല്യമായ ഒരു ജീവിതമാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്രത്തോളം ചൂടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഇസ്രായേലിലുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭൂഗർഭ ബങ്കറുകളിൽ വൈദ്യുതിയില്ലാതെ കഴിച്ചുകൂട്ടുക എന്നത് ഇസ്രായേലികളെ സംബന്ധിച്ച്, ആഡംബരത്തോടെ സുഖജീവിതം നയിച്ചിരുന്ന ഇസ്രായേലികളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.